പാലക്കാട്ടേക്ക് പോകാം. KSU Palakkad SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിനെ പ്രതിരോധിച്ച ബാരിക്കേഡ് മറച്ചിടാനൊക്കെ അവിടെ വലിയ ശ്രമം നടക്കുന്നു. KSUയുടെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ നിലപാടും മുദ്രാവാക്യം വിളികളുമാണ് KSUവിന്റെ ഭാഗത്തു നിന്ന് അറിയുന്നു. സച്ചിൻ വള്ളിക്കാട് പാലക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, എന്താണ് KSUവിന്റെ ആവശ്യം? ഇന്നലെ പോലീസിന്റെ തലയടിച്ചു പൊട്ടിക്കുമെന്നാണ് കോഴിക്കോട്ടുള്ള KSU നേതാവൊക്കെ പറഞ്ഞത്.
തീർച്ചയായും ഇൻഷ, അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് പോലീസിനെ ആക്രമിക്കുന്നതും അതേപോലെ തന്നെ പോലീസിനെതിരെയുള്ള മുദ്രാവാക്യം വിളികളുമായാണ് KSU ഇപ്പോൾ പാലക്കാട് SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. KSU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു SP office March. അതാണ് ഇപ്പോൾ സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. 3 തവണ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ വേണ്ടി തയ്യാറായിട്ടില്ല. പോലീസിനെതിരെ വടികളും അതേപോലെ തന്നെ കൊടികെട്ടി കൊണ്ടുവന്ന പൈപ്പുകളൊക്കെ വലിച്ചെറിയുക, പോലീസിനെ ആക്രമിക്കുക ശ്രമിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ KSUവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രകോപനപരമായ മുദ്രാവാക്യം വിളികളും KSU പ്രവർത്തകർ നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ പോലീസുകാരെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, അതേപോലെ തന്നെ റോഡിലൂടെ ഇറങ്ങി നടക്കാൻ സമ്മതിക്കില്ല തുടങ്ങിയ, ഇറങ്ങി നടന്നാൽ ആക്രമിക്കും, അത്തരത്തിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യമാണ് KSUയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷം തന്നെയാണ് പാലക്കാട് ഇപ്പോൾ KSU മാർച്ചിലും ഉണ്ടായിട്ടുള്ളത്. പോലീസിന്റെ ആക്രമണം വ്യാപകമായി നടക്കുന്നു എന്നാരോപിച്ചായിരുന്നു പാലക്കാട് SP ഓഫീസിലേക്ക് KSU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. കോൺഗ്രസ് നേതാവായിട്ടുള്ള റിജിൽ മാക്കുറ്റിയാണ് KSUയുടെ മാർച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട്ടെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും KSU ഏറെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ഇതിൽ നിന്നും വിഷയത്തിൽ മാറ്റാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ അക്രമപരമായ മാർച്ച് KSUയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു അക്രമ പോലീസ് ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമവും അതേപോലെ തന്നെ പോലീസിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു അക്രമം തന്നെയാണ് KSU പ്രവർത്തകർ ഇപ്പോൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. വിൻഷ,
സംസ്ഥാനത്തുടനീളം KSU പ്രവർത്തകർ ഇത്തരത്തിലുള്ള സമരരംഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴൊക്കെയും പറയുന്നത് പോലീസ് വ്യാപകമായി KSUവിനെ വേട്ടയാടൽ നടത്തുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് നമ്മൾ കണ്ടത് KSUയുടെ ജില്ലാ പ്രസിഡന്റ് TV Sooraj അവിടെയുള്ള പോലീസുകാർക്ക് നേരെ പോലീസിന്റെ തലയടിച്ചു പൊട്ടിക്കുമെന്ന തരത്തിൽ ഭീഷണി മുഴക്കുന്നതാണ്. അപ്പോൾ KSU പ്രവർത്തകർ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് കൂടി നാട്ടുകാരൊക്കെ കാണുന്നുണ്ട്. തത്സമയമായി തന്നെ നമ്മളതൊക്കെ കാണുകയുമാണ്. കാരണം ഇപ്പോൾ ഇവിടെയുള്ള ദൃശ്യങ്ങളിൽ നിന്ന്, ആ മുദ്രാവാക്യം വിളികളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഏത് രീതിയിൽ പ്രകോപനപരമായാണ് KSUവിന്റെ ഈ മാർച്ച് എന്നത്.
തീർച്ചയായും ഇൻഷ, അത് തന്നെയാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് വേണ്ട യാതൊരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്കുള്ള ഒരു പ്രവർത്തനവും KSUയുടെ ഭാഗത്തു നിന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ കണ്ടതാണത്. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് VT Sooraj അടക്കം വലിയ രീതിയിൽ പോലീസിനെ എതിരെയുള്ള പ്രകോപനപരമായ പ്രസംഗം അടക്കം നടത്തുന്നു. തല തല്ലിപ്പൊളിക്കുമായ അത്തരത്തിലുള്ള പ്രസംഗമാണ് KSUയുടെ നേതാക്കളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട യാതൊരുവിധ പ്രവർത്തനങ്ങളും വിദ്യാലയങ്ങളിലോ അല്ലെ കോളേജുകളിലോ ഇതുവരെ നടത്തിയിട്ടില്ല. ഇത്രയും കാലം ഒരു കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു സമരമോ ഇതുവരെ നയിച്ചിട്ടില്ല എന്നത് തന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പാലക്കാട് KSUവിന്റെ മാർച്ചിലെ പ്രവർത്തകരെ പോലീസിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പോലീസിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് KSU പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാണിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന വിദ്യാർത്ഥികൾ പോലീസിനെ ആക്രമിക്കുകയാണ്. അതായത് കൊടികളും അത് കെട്ടിക്കൊണ്ടുവന്ന കമ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മർദ്ദനം പോലീസിന് നേരെ KSUവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് KSU പ്രവർത്തകർ പാലക്കാട് SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അതിൽ വലിയ രീതിയിലുള്ള പ്രകോപനപരമായ പ്രവർത്തനമാണ് KSUയുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പോലീസിനെ വലിയ രീതിയിൽ തെറി വിളിക്കുക, അതുപോലെ തന്നെ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുക, പോലീസിനെ റോഡിൽ ഇറങ്ങി നടക്കാൻ സമ്മതിക്കില്ല, അത്തരത്തിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം തന്നെയാണ് പാലക്കാടും KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വിൻസ.
ശരി, പാലക്കാട് SP ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ്, ക്ഷമിക്കണം, KSU സംഘടിപ്പിച്ച മാർച്ച് അക്രമാസക്തമായിരിക്കുന്നു. പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോലീസിന്റെ നടപടികളിൽ സംസ്ഥാന വ്യാപകമായി പോലീസ് KSU പ്രവർത്തകരോട് എടുക്കുന്ന നിലപാടുകൾ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചത്. ഏതായാലും അക്രമാസക്തമായിരിക്കുന്നു. പാലക്കാട് SP ഓഫീസിലേക്ക് KSU നടത്തിയ മാർച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന തത്സമയ ദൃശ്യങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ കണ്ടത്.